കീഴാറ്റൂരിൽ നിർമ്മാണത്തിലിരിക്കുന്ന ദേശീയപാത ബൈപ്പാസിൽ വിള്ളൽ. ഏഴാം മൈൽ പ്ലാത്തോട്ടം റോഡിലെ അടിപ്പാതയ്ക്ക് മുകളിൽ നിന്നും മീറ്ററുകളോളം നീളത്തിലാണ് വിള്ളൽ രൂപപ്പെട്ടത്.
കീഴാറ്റൂരിൽ വയൽക്കിളി സമരഭൂമിക്ക് സമീപം നിർമ്മാണത്തിലുള്ള ദേശീയപാത ബൈപ്പാസിലാണ് വിള്ളൽ രൂപപ്പെട്ടത്. ഏഴോം പ്ലാത്തോട്ടം റോഡിലെ അടിപ്പാതയ്ക്ക് മുകളിൽ നിന്നും മീറ്ററുകളോളം നീളത്തിലാണ് വിള്ളൽ. അടിപ്പാതയുടെ കോൺക്രീറ്റ് പ്രതലങ്ങളിലും വിള്ളലുണ്ട്. വയൽ പ്രദേശത്ത് ദേശീയപാത നിർമ്മിച്ചാലുണ്ടാകുന്ന ഭവിഷ്യത്തുകളെക്കുറിച്ച് വയൽക്കിളികൾ ചൂണ്ടിക്കാണിച്ചെങ്കിലും അധികാരികൾ അത് അവഗണിച്ചതിന്റെ ദുരിതമാണ് ജനങ്ങൾ അനുഭവിക്കുന്നതെന്നും ദേശീയപാത വിഭാഗം വിദഗ്ധ സംഘം കീഴാറ്റൂർ സന്ദർശിച്ച് മാറ്റിപ്പണിയേണ്ടതെല്ലാം മാറ്റിപ്പണിയുക തന്നെ വേണമെന്ന് വയൽക്കിളി നേതാവ് മനോഹരൻ പറഞ്ഞു.
ദേശീയപാത അതോറിറ്റി തന്നെ ഈ ദേശീയപാത നിർമ്മിച്ചതിൽ അപാകതയുണ്ടെന്ന് തെളിവ് കീഴാറ്റൂരിൽ തന്നെയുണ്ട്. കീഴാറ്റൂർ ഇപ്പോൾ ഇവിടെ ഒരു അണ്ടർ ബ്രിഡ്ജ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ അവിടെ തൊട്ടിട്ട് ഒരു 100 മീറ്റർ വരെ പിന്നെ പുതിയൊരു വിള്ളൽ രൂപം കണ്ടിട്ടുണ്ട്. അത് കൂടാതെ ഈ അണ്ടർ ബ്രിഡ്ജിന് തന്നെ, അണ്ടർ പാസിന് തന്നെ വലിയൊരു വിള്ളൽ രൂപപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് എന്തായാലും ടെക്നിക്കൽ കമ്മിറ്റിയെ കൊണ്ടുവന്നിട്ട് തന്നെ, ഒരു എക്സ്പേർട്ട് കമ്മിറ്റീനെ കൊണ്ടുവന്ന്, ആൾക്കാരെ കൊണ്ടുവന്ന് തന്നെ ഇത് പുതുതായിട്ട് ഇത് നിർമ്മാണം പൂർത്തിയാക്കേണ്ട അവസ്ഥയിലേക്കാണ് കീഴാറ്റൂർ എത്തിയിട്ടുള്ളത്.
News bureau, Taliparamba.